മലയാള കഥാസാഹിത്യത്തിന് നവഭാവുകത്വത്തിൻ്റെ പ്രകാശം പരത്തിയ ടി പത്മനാഭൻ്റെ നിങ്ങളെ എനിക്കറിയാം എന്ന കഥാസമാഹാരത്തിലെ മണ്ണും മനുഷ്യനും എന്ന കഥയിലൂടെ ഒരു സഞ്ചാരം. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. പതിവ് പോലെ എൻ്റെ മടിയിൽ പഴയൊരു കവിതാ പുസ്തകമുണ്ടായിരുന്നു. പുസ്തകമുണ്ടായിരുന്നുവെങ്കിലും ഞാനത് വായിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ശീലത്തിന് അതെടുത്തു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. വായിച്ച് വായിച്ച് എല്ലാം മനപ്പാഠമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവി, അദ്ദേഹത്തിൻ്റെ വരികൾ മനസ്സിൽ മുറുകിയ ഒരു കമ്പി ആരോ പതുക്കെ മീട്ടുന്നത് പോലെ ഞാൻ മൂളുന്നുണ്ടായിരുന്നു. ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ വീണ്ടും വീണ്ടും എൻ്റെ കവിയുടെ വരികൾ ഞാൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. പൂക്കുന്നിതാമുല്ല, പൂക്കുന്ന അശോകം, പൂക്കുന്നു തേന്മാവ്, പൂക്കുന്നിലഞ്ഞി. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു. എങ്കിലും അപ്പോഴും എൻ്റെ പറമ്പിൻ്റെ പടിഞ്ഞാറുള്ള വലിയ മരങ്ങളും വള്ളികളും അവയിലെ പൂക്കളും എനിക്ക് കാണാമായിരുന്നു. ഞാനിവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ്. ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. കുണ്ടും കുഴിയുമൊന്നുമില്ലാതെ സമനിരപ്പായ സ്ഥലം. ഇഹമേ നിവൃത പ്രശാന്തം, ഈ ഉലക അഹന്ത നിസർഗസുന്ദരം. ഇവിടുത്തെ വലിയ ഒരു വീട്ടുകാരുടേതായിരുന്നു ഈ സ്ഥലമൊക്കെ. ഭൂമി വിറ്റ് ജീവിക്കേണ്ട ആവശ്യമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും എൻ്റെ ആവശ്യം കേട്ടപ്പോൾ അവർ വിസമ്മതമൊന്നും കാട്ടിയില്ല. വലിയ കാശും വാങ്ങിയില്ല. അങ്ങനെ ഇവിടുത്തെ ആദ്യത്തെ കുടിയേറ്റക്കാരനായി ഞാൻ. മെയിൻ റോഡിൽ നിന്ന് പത്തു മിനിറ്റ് നടന്നാൽ ഇവിടെ എത്താം. നഗരത്തിൻ്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ല. തികച്ചും ശാന്തം. ഇതായിരുന്നു ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാന കാരണം. എനിക്ക് ശേഷം വേറെയും ആൾക്കാർ വന്നു. ചെറുതും വലുതുമായ വീടുകൾ ഇവിടെ പൊന്തി. പക്ഷേ എന്നെ ഏറ്റവും അമ്പരപ്പിച്ചത് എൻ്റെ അയൽപ്പക്കത്തെ വീടായിരുന്നു. അതൊരു വീടായിരുന്നില്ല, വലിയ ഒരു ബംഗ്ലാവ് അല്ലെങ്കിൽ ഒരു കൊട്ടാരം തന്നെയായിരുന്നു. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വയ്ക്കുന്ന ആളാണല്ലോ. വീട് വയ്ക്കുന്ന ആളെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് അധികമൊന്നും അറിയുമായിരുന്നില്ല. ആകെ അറിഞ്ഞത് ഇത്ര മാത്രമായിരുന്നു. അകലെ എവിടെയോ ഉള്ള ആളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗൾഫിൽ പോയി ധാരാളം കാശുണ്ടാക്കി. ഇപ്പോൾ ഒന്നിലധികം രാജ്യങ്ങളിൽ സ്വന്തമായി ബിസിനസ്സുണ്ട്. ഭാര്യ നേരത്തെ മരിച്ചുപോയി. മക്കൾ രണ്ടുപേർ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. പേര് ഒരു കെ യു നായർ. അത് ഉണ്ണികൃഷ്ണനാകാം, ഉമാനാഥനാകാം, ഉണ്ണീരിക്കുട്ടിയാകാം. തിട്ടമായി ആർക്കും അറിയില്ല. അദ്ദേഹം വീട് വച്ചതിനെക്കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കണ്ണടച്ച് തുറക്കുന്നതിനിടയിലാണ് പണി പൂർത്തിയായത്. അറബിക്കഥയിലെ രാജകുമാരന് ഭൂതം മണിമാളിക പണിതു കൊടുത്തതുപോലെ.
ഭൂതത്തിനൊരു രാവ് മതിയായിരുന്നു. പക്ഷേ ഇവിടെ ഏതാനും ആഴ്ചകൾ വേണ്ടി വന്നു എന്ന വ്യത്യാസമുണ്ട്. പിന്നെ ഭൂതങ്ങൾക്ക് പകരം എഞ്ചിനീയർമാർ, ഓവർസിയർമാർ, ജോലിക്കാർ, യന്ത്രങ്ങൾ. എന്തൊരു ഘോഷമായിരുന്നു. എന്നിട്ടിങ്ങനെയൊരു വീട് ഇവിടെ എടുത്തിട്ട് കൊല്ലത്തിൽ എത്ര ദിവസമാണ് അദ്ദേഹം? ഒന്നോ രണ്ടോ ആഴ്ചകൾ. അമേരിക്കയിലെ മക്കൾ ഇവിടെ വന്ന് താമസിക്കുന്നത് ആരും കണ്ടിട്ടില്ല. അവർക്കും അവിടെ അവരുടേതായ തിരക്കുകളുണ്ടായിരിക്കുമല്ലോ. എങ്കിലും വീട് ഒരിക്കലും പൂട്ടിക്കിടന്നിരുന്നില്ല. ഒരു കെയർടേക്കർ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഇവിടെ താമസിക്കാൻ വന്നപ്പോഴൊക്കെ ടൗണിലെ മുന്തിയ ഹോട്ടലിൽ നിന്ന് ഒരു ബട്ട്ലറും വന്നു. മഞ്ഞ് വീഴാൻ തുടങ്ങുന്നതിന് മുൻപായി ഞാൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. രാത്രി ഭക്ഷണം തയ്യാറാക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് ബുദ്ധിമുട്ടുള്ളൊരു പണിയായിരുന്നില്ല. ജൈവവളം മാത്രം ഉപയോഗിച്ച് കീടനാശിനികളൊന്നും തളിക്കാതെ എൻ്റെ ചങ്ങാതി കുഞ്ഞിക്കണ്ണൻ തമിഴ്നാട്ടിലെ ഊത്തുകോട്ടയിൽ കൃഷിയിടത്തിലുണ്ടാക്കുന്ന മേത്തരം ബാപ്പട്ല അരിയുണ്ട്. മിനിറ്റുകൾ കൊണ്ട് അരിവെന്ത് ഒന്നാം തരം ചോറാകും. പിന്നെ മഞ്ചേരിയിൽ നിന്ന് മേനോൻ അയച്ചു തന്ന ഒന്നാം തരം കടുമാങ്ങ. ഉച്ചയ്ക്ക് ഞാൻ തന്നെ വെച്ച ചെറുപയർ പുഴുക്ക് ഒന്ന് ചൂടാക്കുക കൂടി ചെയ്തു. Dinner ready. ഉറങ്ങാൻ കിടന്നപ്പോൾ മനസ്സിൽ ഒരലട്ടലുമില്ലായിരുന്നു. അതുകൊണ്ട് സുഖനിദ്ര. ചത്ത പോലെ ഉറങ്ങിയെന്നൊക്കെ പറയാറില്ലേ, അതുതന്നെ. പുലർച്ചെ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം നടക്കാൻ പോയി. എന്നും എന്ന പോലെ ഇടവഴികളിലൂടെ തന്നെയാണ് നടന്നത്. മണ്ണും പൊടിയും ചളിയുമൊക്കെ ചവിട്ടിമാറ്റി ഏതോ ഒരു അത്യാവശ്യകാര്യം നിർവഹിക്കുന്ന സന്തോഷത്തോടെ ധൃതിയിൽ സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുൻപായി ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഞാൻ കണ്ടു, അദ്ദേഹം ബംഗ്ലാവിൻ്റെ ഗേറ്റിനരികിൽ നിൽക്കുന്നു. ഞാൻ നേരെ നോക്കി. അദ്ദേഹം കുശലം ഭാവിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തുവെങ്കിലും എനിക്ക് സത്യത്തിൽ അപ്പോൾ എന്തെന്നില്ലാത്ത അമ്പരപ്പാണുണ്ടായത്. അദ്ദേഹം പഴയ ആളേ ആയിരുന്നില്ല. പഴയ ആളുടെ ഒരു നിഴൽ മാത്രമായിരുന്നു. കണ്ണുകൾ കുഴിയിലേക്ക് പോയി വിളറി ഒരു പ്രേതത്തെ പോലെ. ഒരിക്കലും അങ്ങനെയുള്ള ഒരാളായിരുന്നില്ലല്ലോ. ഈ ബംഗ്ലാവ് കെട്ടുമ്പോഴും ഈ അടുത്ത കാലം വരെയും തന്നെ എന്തുമാത്രം ഊർജ്ജസ്വലനായിരുന്നു. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ പെട്ടെന്ന്. സൗകര്യത്തോടെ ബംഗ്ലാവിൽ ചെന്ന് അദ്ദേഹവുമായി സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ആരുമായും അടുത്ത് ഇടപഴകുന്ന ആളല്ല എന്നത് ശരി തന്നെ. എന്നാലും എന്നോട് അങ്ങനെ ആയിരുന്നില്ലല്ലോ. എന്തോ എന്നോട് ഒരു മമതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വിശ്വാസത്തിൻ്റെ ബലത്തിന്മേലാണല്ലോ ചുരുക്കം ചില സന്ദർഭങ്ങളിലെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന്, അദ്ദേഹത്തിൻ്റെ പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുഴുവൻ അദ്ദേഹം മുറിച്ചു നീക്കിയപ്പോൾ ആദ്യം മരങ്ങൾ മുറിച്ചത് ബംഗ്ലാവ് വയ്ക്കേണ്ടതിനായിരുന്നു.
ഇത് ആവശ്യം തന്നെ. പിന്നീട് ബംഗ്ലാവിൻ്റെ മുൻപിലെ മരങ്ങളൊഴിഞ്ഞ സ്ഥലം മുഴുവൻ അദ്ദേഹം ഇൻ്റർലോക്കിംഗ് ടൈലുകൾ പതിച്ചു. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുമുള്ള ടൈൽസ് മാത്രം. ഏറെ കാശ് ചെലവായിട്ടുണ്ടാകുമെന്ന് തീർച്ച. പക്ഷേ അധികം വൈകാതെ തന്നെ അദ്ദേഹം ഈ ടൈൽസൊക്കെ കിളച്ചു മാറ്റി അവിടെ മുഴുവൻ വെളുത്ത വില കൂടിയ മാർബിൾ വിരിച്ചു. കണ്ടവരൊക്കെ അന്തം വിട്ട് നിന്നുവെങ്കിലും അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തിയായിരുന്നു. ഇവിടെ വീട്ടിൽ വരുന്നവർക്കൊന്നും മണ്ണിലോ അല്ലെങ്കിൽ ടൈൽസിലോ ചവിട്ടി കാലുകൾ വൃത്തികേടാകത്തില്ലല്ലോ. ബംഗ്ലാവിൻ്റെ പുറകിലെ കൂറ്റൻ മരങ്ങളും അധികകാലം അവിടെ നിന്നില്ല. ഇത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു പോയത്, മുഷിയരുത്, പറയുന്നത് തെറ്റാണെങ്കിൽ മാപ്പാക്കണം. നിങ്ങൾ ലോകം കണ്ട ആളാണ്, വിവരമുള്ള ആളുമാണ്. അദ്ദേഹം ചോദിച്ചു, എന്തേ? ഞാൻ പറഞ്ഞു, ഈ മരങ്ങൾ അതവിടെ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്നെ പൂർത്തിയാക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല. വേണ്ട, എനിക്കെപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ടും പരത്തി. വേണ്ട വേണ്ട. പിന്നീട് ഞാനൊന്നും പറയാൻ പോയില്ല. എങ്കിലും അപ്പോഴും അവിടെ ഒരു മരം ബാക്കി നിൽപ്പുണ്ടായിരുന്നു. വീട്ടിലെ കാർഷെഡിന് സമീപത്തെ കൂറ്റൻ പൊൻചെമ്പകം. പണ്ട് ആരോ നട്ട ഈ മരം കാണാൻ വളരെ ഭംഗിയുള്ളതായിരുന്നു. ആകാശത്തിലേക്ക് ഉയർന്ന് പടർന്ന് പന്തലിച്ച് ഏറെ പ്രൗഢിയോടെ അതവിടെ നിന്നു. സീസണായാൽ അത് മുഴുവൻ പൊന്നിറമുള്ള പൂക്കളായിരുന്നു. മനസ്സിനെ ഏറെ മതിപ്പിക്കുന്നൊരു സുഗന്ധം അതവിടം മുഴുവൻ പ്രസരിപ്പിക്കുകയും ചെയ്തു. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. ആ മരമാണ് ഒരു ദിവസം മുകളിലത്തെ ശിഖരം മാത്രം നിലനിർത്തി ബാക്കി എല്ലാ ശാഖകളും അറുത്തിട്ടിരിക്കുന്നു. കുറേ നേരത്തേക്കൊന്നും പറയാൻ കഴിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നു. എൻ്റെ നിൽപ്പ് കണ്ടപ്പോഴുണ്ടായ വല്ലായ്മ കൊണ്ടായിരിക്കണം അദ്ദേഹം തെല്ല് ജാള്യതയോടെ പറഞ്ഞു, ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. നിങ്ങളൊരു രാക്ഷസനാണോ എന്ന് ഞാൻ മനസ്സുകൊണ്ടപ്പോൾ ചോദിച്ചു പോയി. ഇവിടെ താമസമാക്കിയതിൻ്റെ ആദ്യ നാളുകളിലൊന്നിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. സ്വീകരണമുറിയിലും കിടപ്പുമുറികളിലും ഉപയോഗിക്കാത്തൊരു കുളിമുറിയിലും പലമാതിരി പുസ്തകങ്ങൾ അട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ കൂട്ടത്തിൽ ഞാൻ എഴുതിയ പുസ്തകങ്ങളുമുണ്ടായിരുന്നു. അദ്ദേഹം തെല്ലൊരത്ഭുതത്തോടെ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ വായിക്കുമോ? ഞാൻ ചിരിച്ചു നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിങ്ങളൊരു പുസ്തകപ്രിയനാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
വൈകുന്നേരങ്ങളിൽ മതിലിനരികിൽ ഒരു കസാലയും ഇട്ട് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കാറുണ്ടല്ലോ. മടിയിലൊരു പുസ്തകവും ഉണ്ടാകും. എന്താണ് ഇത്ര ശ്രദ്ധിച്ച് പടിഞ്ഞാറോട്ട് തന്നെ നോക്കി? ഞാൻ പറഞ്ഞു, ഞാൻ മരങ്ങളെ നോക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മരങ്ങളെയോ? മരങ്ങളെ എന്താണിത്ര നോക്കാനുള്ളത്? ഞാനൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്തു പറഞ്ഞാലാണ് അദ്ദേഹത്തിന് മനസ്സിലാവുക? ക്ഷീണിതനായ അദ്ദേഹത്തെ ചെന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഈ വിധം ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കെയർടേക്കർ വന്ന് വളരെ ഭവ്യതയോടെ പറഞ്ഞത്, അദ്ദേഹത്തിന് സാറിനെ ഒന്ന് കാണണമെന്നുണ്ട്, എപ്പോഴാണ് സൗകര്യപ്പെടുക? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നുകൊള്ളാം. ഞാൻ ബംഗ്ലാവിൽ ചെന്നപ്പോൾ അദ്ദേഹം സ്വീകരണ മുറിയിൽ ചിന്താധീനനായിരിക്കുകയായിരുന്നു. എന്നെ കണ്ടപാടെ എൻ്റെ കൈപിടിച്ച് സോഫയിലിരുത്തി. ക്ഷീണിതനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പിടുത്തത്തിന് നല്ല ബലമുണ്ടായിരുന്നു. അല്പനേരം മൗനമായിരുന്നതിന് ശേഷം അദ്ദേഹം എങ്ങോട്ടോ നോക്കി പതുക്കെ പറയാൻ തുടങ്ങി. കുറേ നാളുകളായി ആരോടെങ്കിലും പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. ഇല്ലെങ്കിൽ അവളോട് പറയാമായിരുന്നു. പിന്നെ എനിക്ക് പറയാനിവിടെ ആരുമില്ല. ആളുകളുമായി അടുത്തിടപെടുന്ന ഒരു സ്വഭാവക്കാരനുമല്ല ഞാൻ. പക്ഷേ എന്തുകൊണ്ടോ കണ്ടപ്പോൾ തന്നെ നിങ്ങളിലൊരു വിശ്വാസം തോന്നിയിരുന്നു. എന്നിട്ടും നിങ്ങളുമായൊന്നും വളരെയൊന്നും അടുത്തിടപെട്ടിട്ടില്ല. എന്തോ എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞുകൂടാ. വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്നവനാണ് ഞാൻ. വിദ്യാഭ്യാസവും കുറവാണ്. എങ്കിലും കഠിനാധ്വാനത്താൽ ഞാൻ കുറച്ച് കാശുണ്ടാക്കി. കുറച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ല. ഒന്നിലധികം രാജ്യങ്ങളിൽ എനിക്ക് സ്വന്തമായി ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. എല്ലാം ഇപ്പോഴും വളരെ നല്ല നിലയിൽ നടക്കുന്നു. എനിക്ക് കിട്ടാൻ കഴിയാത്ത വിദ്യാഭ്യാസം എൻ്റെ രണ്ട് മക്കൾക്കും കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവർ ഇവിടെ പഠിച്ചത് ലവ്ഡെയിലാണ്. പണത്തിൻ്റെ ഒരു കുറവും ഞാൻ അവർക്ക് വരുത്തിയില്ല. ഇപ്പോൾ അവർ പഠിക്കുന്നത് ഒരുത്തൻ എം ഐ ടിയിൽ, മറ്റവൻ ഹാർവർഡിലും. രണ്ടാളും പഠിക്കാൻ വളരെ മിടുക്കരുമാണ്. എനിക്കിവിടെ വേറെയും വീടുകളുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇതാണ്. വയസ്സായാൽ ആരോഗ്യമൊക്കെ ക്ഷയിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ ഇവിടെ വന്ന് എൻ്റെ മക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും പേരക്കുട്ടികളുടെയും ഒക്കെ കൂടി സന്തോഷത്തോടെ കാര്യമായൊരു ജോലിയും ചെയ്യാതെ, ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോഹം. എൻ്റെ സ്വപ്നവും ഇതായിരുന്നു. ഞാനങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ഒരുവനായിരുന്നില്ല. ജീവിതത്തിൽ എനിക്ക് മോഹങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, മോഹങ്ങൾ മാത്രം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് നിർത്തി ഏങ്ങലടിക്കാൻ തുടങ്ങി. എനിക്കൊന്നും മനസ്സിലായില്ല. അല്പനേരത്തെ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു. ഇപ്പോൾ അവർ എഴുതിയിരിക്കുകയാണ്, ഞങ്ങളിവിടെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഞങ്ങൾക്കിനി അങ്ങോട്ട് മടങ്ങേണ്ടെന്ന ഉദ്ദേശമില്ല. ഇവിടെ നല്ല ജോലിക്കുള്ള സാധ്യതയുണ്ട്. അച്ഛൻ ഇനി. അദ്ദേഹം വീണ്ടും കരയാൻ തുടങ്ങി. എനിക്ക് അത്ഭുതം തോന്നി. എന്തൊക്കെയോ പറഞ്ഞ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും.
രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അദ്ദേഹവുമായി നീണ്ടകാലത്തെ പരിചയമൊന്നുമില്ലായിരുന്നുവെങ്കിലും ഓർമ്മിക്കാനായി എനിക്ക് പലതുമുണ്ടായിരുന്നു. ആ ഓർമ്മകളിലൂടെയൊക്കെ രാവിലത്തെ പതിവ് നടത്തവും കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ ബംഗ്ലാവിൻ്റെ ഗേറ്റ് മലർക്ക തുറന്നിട്ടിരിക്കുന്നതാണ് കണ്ടത്. സാധാരണയായി എപ്പോഴും അടച്ചിടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാനവിടെ സംശയിച്ചു നിന്നപ്പോൾ കെയർടേക്കർ വന്നു. അയാളുടെ മുഖത്ത് പതിവില്ലാത്ത പരിഭ്രമം ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, എന്തേ? രാത്രി അദ്ദേഹം പോയി. പെട്ടെന്നെടുത്ത തീരുമാനമാണെന്നാണ് തോന്നുന്നത്. എങ്ങോട്ടേക്കാണെന്നോ ഇനി എപ്പോഴാണ് വരികയെന്നോ ഒന്നും പറഞ്ഞില്ല. സാധാരണയായി നിങ്ങളോടെന്തെങ്കിലും പറഞ്ഞിരുന്നോ? നിങ്ങളെന്തെങ്കിലും അറിയുമോ? ഒന്നും പറയാൻ കഴിയാതെ ഞാൻ നിന്നു. എനിക്കൊന്നും അറിയുകയില്ലല്ലോ.